ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Annammachedathii special 2.0യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഇപ്പം 5 മണി സമയമായി. അമ്മച്ചിക്ക് ഒന്ന് നടക്കണം, അമ്മച്ചിക്ക് മോളി ചേച്ചിയുടെ വീട്ടിലൊന്ന് പോകണം. കാരണം ഒരാഴ്ചയായിട്ട് നല്ല മഴയാണല്ലോ, പുറത്തെങ്ങും ഇറങ്ങാൻ പറ്റാണ്ട് അമ്മ വിഷമിച്ചിരിക്കുമായിരുന്നില്ലേ അമ്മേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഒന്ന് അങ്ങോട്ടൊന്ന് പോകണം. അപ്പം നമ്മുടെ വീടിൻ്റെ സൈഡിൽ തന്നെ ആനയൊക്കെ 2 ദിവസത്തിന് മുമ്പ് വന്നിരുന്നു. അപ്പോൾ അത് അമ്മ ഇതുവരെ കണ്ടില്ല. മഴയായതുകൊണ്ട് അമ്മയ്ക്കൊന്ന് കാണാനും പറ്റിയില്ല. ആന വന്നെല്ലാം ഇതാക്കിയൊക്കെ പോയത്. അപ്പം അതൊക്കെ ഒന്ന് കണ്ട് മോളി ചേച്ചിയുടെ അടുത്തൊക്കെ ഒന്ന് പോയി നിങ്ങൾ വരാല്ലേ മേ? അപ്പോൾ ഒരു നടത്തവുമാവും.
അതെ, അപ്പം നടത്തമാവും. ഇവള് പറഞ്ഞതൊക്കെ ശരിയാ. ആന അവിടെ എങ്ങുമില്ല, ആനയെ കാണാൻ കേട്ടോ.
ആന അവിടെങ്ങും ഇല്ല, പക്ഷെ ആന വന്നത് ഞങ്ങളൊന്ന് കാണാൻ വേണ്ടി നമ്മുടെ മുറ്റത്ത് വന്നതല്ലേ, സൈഡിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് കാണാമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഒന്ന് പോവാം. അപ്പോൾ ഒരു നടത്തേമാകും, പിന്നെ ഒക്കെ ഒന്ന് കാണുകയും ചെയ്യാം ഇല്ലേ അമ്മേ? ഒരെണ്ണം ഉണ്ട് അവിടെ കിടക്കുന്നു.
ഏതാ? ആ, അത് കണ്ടിട്ടോ? ഏതാ ഞാൻ കണ്ടില്ല.
ഇത് ഈ സൈഡിൽ കണ്ട ഈ ലൈൻ പോയേക്കുന്നുണ്ടോ?
ആ ഒരു കുഞ്ഞിതല്ലേ?
ആ കുഞ്ഞതല്ല, എന്നാലും കുറച്ച് വലിപ്പമുണ്ട്. ആ ഒരെണ്ണേ ഉള്ളമ്മേ.
ആനയെ പക്ഷെ നമ്മൾ പിന്നെ
ആ പറിക്കാം. തോട്ടി താഴെയല്ലേ, അത് എടുക്കുന്നു വന്നിട്ട് വേണം തോന്നുന്നു.
വേണം.
കാരണം ഇതിന്റെ ആ സൈഡിലല്ലേ. ഇതാ വേണ്ടോ ഉണ്ടോ? അതേ പറിച്ചോളാം.
ആ, നീ എന്നാ പറയുന്നു? ആ, ഒത്തിരി കാലമായി ഇതിനെ കണ്ടിട്ട്. ആ, എന്നാ നോക്കൂ.
കിടക്കുന്ന കിടപ്പ് കണ്ടോ? ഈ പ്ലാവിൽ വന്നതാ വെച്ച് നോക്ക്. ആ പ്ലാവിന്റെ ചക്കയൊക്കെ പറിച്ചിട്ടേന്നുണ്ടോ? അത് വന്ന് തിന്ന് പോയി.
അത് തിന്നാൻ ഭാവിച്ചൊക്കെ തിന്നു അല്ലേ?
തിന്ന് തിന്ന് ആ വാഴയെല്ലാം ഇതാക്കി.
അത് എന്നിട്ടത് ചവിട്ടി പറിച്ചിട്ടിരിക്കുന്നു.
ആ മഴയോടെ രാത്രിയിൽ വന്ന്.
അമ്മ ആ വാഴയൊക്കെ ചവിട്ടിയിട്ടേക്കണമെന്ന് എടുത്തേരെ, അത് എടുത്തേരെ. പറഞ്ഞ നമ്മൾ കാണിക്കുമ്പോൾ എല്ലാം കാണിക്കണ്ടേ?
അപ്പൊ ആനയെ കണ്ടില്ല. ആന വന്ന് ചവിട്ടിയുടെ ഒക്കെ കണ്ടല്ലോ, ചക്ക തിന്നത് കണ്ടല്ലോ, വാഴ തിന്നത് കണ്ടല്ലോ.
ആ, ആനയാട്ടിനെ കണ്ടു, ചക്ക തിന്ന് കണ്ടു, ആ കണ്ടു.
അപ്പൊ ഇനി നമുക്ക് പതിയെ മോളി ചേച്ചിയുടെ അടുത്തേക്ക് പോകാം.
ആ മോൾ ആ തേക്കിൻ്റെ ഇല്ലുള്ള വെട്ടി കാണാം.
തേക്കിന്റെയാ
ആ തേക്കിൻ്റെ അത് കരിയാപ്പാനുണ്ട് കാണിക്കണേ.
കരിവേപ്പല്ല, അതൊരു കൊന്നയുടെ ഇല പോലത്തെ ഒരു, അത് വലിയ മരമായിരുന്നമ്മേ, അത് വെട്ടിയതാ.
ആ
ഈ അമ്മയും കൊണ്ട് ഞാൻ ഇറങ്ങിയാൽ അമ്മ അത് വെട്ടണം ഇത് വെട്ടണം.
ആ
അമ്മ രണ്ട് വാങ്ങിയുണ്ടമ്മേ.
ആ
ഇതാ ഒരെണ്ണം കൂടെ കിടക്കുന്നുണ്ട്. ഇങ്ങോട്ട് വന്നപ്പോ ഒരെണ്ണം കൂടെ കണ്ടു. വാ
അമ്മ കൊറേ നാളായില്ലേ?
എന്നാ ആ ആ സൈഡിൽ നോക്കണം, ചിലപ്പോൾ അവിടെ കാണുന്നത് കണ്ടു.
പതിയെ നടക്കാം, അവിടെയും കാണും. എന്നാ പോയിട്ട് വരാം.
നമ്മുടെ വീടും അതെ, ഞാനും ഇവിടെ അറിയാം.
കണ്ടിട്ടില്ലയോ?
അയ്യോ, ഇതൊന്ന് കാണാനടി.
ആ കൊള്ള, എന്റെ ചെടികളൊക്കെ ഇതായി പോയി. കാരണം കൊറേ ഇത്ര നാളായി.
ഇതൊക്കെ നാളായി ഞാൻ. അയ്യോ, ഒരുപാട് ഒരുപാട്.
മോളി കയറണോ?
അയ്യോ, മോളിൽ കയറാൻ പറ്റില്ല.
പറ്റത്തില്ല.
എൻ്റെ വേണ്ട വേണ്ട വേണ്ട.
വേണമെങ്കിൽ ഞാൻ കേട്ടാമേ. അത് ചെമ്പരത്തിയല്ലേ, അമ്മയുടെ വെള്ളം ഉണ്ടാക്കുന്ന ചെമ്പരത്തിയുടെ ചെടി.
നല്ല ആ ചെമ്പരത്തി കണ്ടോ? ശരി, അതേ മറ്റേ മഞ്ഞപ്പൂ ഉണ്ടായി വരുന്നുണ്ട്. നല്ല അടിയായി ഇപ്പോൾ പഠിക്കും. ആ ആ ചെത്തി അങ്ങനെ കെട്ടി വെച്ചിട്ട് ഞാൻ ആ ചെത്തിക്ക്
ഇങ്ങോട്ടിങ്ങനെ പടർന്ന് കിടക്കുക.
അല്ല ആ മാറി.
അപ്പോ അതിലെ വണ്ടി, അത് ബൈക്കാ.
ആ അത് വീട്ടിൽ ഞാൻ ചെയ്തിട്ട് കെട്ടിയിരിക്കുന്നതെല്ലാം അഴിച്ചുവിടും.
ആ ഇവിടെ
അഴിച്ചുവിടല്ലേ പൂവായിട്ടുണ്ട്.
ഉണ്ട്. ഈ ചെമ്പരത്തിയൊക്കെ വെട്ടി വെച്ചാൽ നല്ലോണം വാങ്ങാൻ. എന്ത് വലിയ മരമായി അല്ലേ?
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം.
ആ
അത് പ്ലാവ് ആനെ പേടിച്ചെല്ലാം വെട്ടുക.
അത് വേണം, അതെല്ലാം വെട്ടിക്കളഞ്ഞ ആനെ കൊണ്ട് വെട്ടാൻ.
ആനയെ പേടിച്ചിട്ട് ജയിച്ചും പൊളിച്ചും നട്ട് കയറത്തില്ലേ? അതായിരിക്കാം. ചോദിച്ചു എന്തിനാ പറ്റാ വെട്ടുന്നത്? എന്താ പറ്റാ പ്ലാവെല്ലാം മുറിക്കുവാണോ? ആനയെ പേടിച്ചിട്ട് പ്ലാവെല്ലാം മുറിക്കുവാണോ?
ആനയെ പേടിച്ചിട്ടല്ല,
പിന്നെ
പിന്നെ എന്തിനാ പിന്നെ എന്തിനാ പിന്നെ വെട്ടിക്കണേ?
പാത്തി അതിലാണ്
മതി, അത് വെട്ടാതെ.
പാത്തി വെച്ചിട്ട് വെള്ളം പോയി.
ആ വെള്ളം വെള്ളം
ആ ഇവിടുത്തെ
വെള്ളം മുഴുവൻ ചവറിൽ വീണിട്ട്
മതി മതി, വെട്ടണ്ട വെട്ടണ്ട. ഇനി
കെട്ടിക്കിടക്കുക.
അതിന് വെട്ടിക്കളഞ്ഞാൽ ചവിടെ വെട്ടിക്കളഞ്ഞാൽ മതി. പിന്നെ അതിന് നിർത്തിക്കൊണ്ടിരിക്കേണ്ട ഒരാവശ്യമില്ല. നല്ല ചക്ക കായ്ച്ചു. ചക്ക തിന്നില്ല, ചക്ക തിന്നില്ല എന്നോട്.
ചക്ക ഗുണല്ല ഗുണല്ല.
ഇതാര് വെച്ചാന്നറിയാ പ്ലാവ്?
ആ
അമ്മച്ചിയാ?
ഈ നിൽക്കുന്ന അമ്മച്ചി വെച്ച പ്ലാവാ അത്.
ആണോ?
ആ
അത് ഈ ഈ പ്രദേശം മുഴുവനും പടർന്ന ഇവിടെ മുഴുവൻ വെട്ടി വെട്ടി അവിടം വരെ ആയി.
അല്ല,
ഓശാനമാന്റെ മുറ്റത്ത് അമ്മച്ചി വെച്ച പ്ലാവാ.
അടിപൊളിയായില്ലേ?
അതുകൊണ്ടാണ് അമ്മച്ചി ചോദിച്ചത്.
എവിടെയത്?
ഞാനും
എങ്ങോട്ടാ പോണേ?
എന്റെ
മുകളിലേക്ക് ഒന്ന് പോയിട്ട് ഒന്ന് പോകാമെന്ന് ആ പോയില്ല.
ആ ആ ആ അങ്ങനെ പോയിട്ട് വാ.
അമ്മയുണ്ടോ അവിടെ?
അമ്മയെ കണ്ടില്ല പറയണമെന്ന്.
ഞാൻ ഒരുപാട് ദിവസം ഒത്തിരി നാളായില്ലേ ഇങ്ങോട്ട് വന്നിട്ട്. ഞാൻ ഇന്ന് ഇങ്ങനെ ഇങ്ങോട്ടൊന്ന് വന്നേ അന്ന് വന്ന കാലം കണ്ടു ഇവള് അങ്ങോട്ടും ഇങ്ങോട്ടും. ആ സച്ചിൻ്റെ പനിയൊക്കെ അതിനകത്തായി.
ഒരാഴ്ച മൊത്തം മഴയായിരുന്നു. ഞങ്ങൾ നടക്കാൻ ഇറങ്ങിയതാ.
അവിടെ ആയിരിക്കും വിചാരിച്ചു.
ആ
ആ
എന്നാ പതുക്കെ നടക്കട്ടെ.
പുഴയ്ക്ക് വരെ പോയിട്ട് തിരിച്ചു വന്നാൽ മതി.
ആ എന്നെ
പുഴയ്ക്ക് വരെ പോയിട്ട് തിരിച്ചു വന്നാൽ മതി.
ആ നടക്കും. ഇവിടെ വരെ ആയിട്ട് തന്നെ ഇപ്പൊ തന്നെ മടുത്തു.
അതെ,
മോൾ ചേച്ചിന്റെ അവിടെ വരെ പോകത്തുള്ളൂ, അപ്പുറത്തോട്ടില്ല.
അങ്ങനെ നടക്കുമല്ല.
കാല് വേദന പോലെ അങ്ങനെ തീർന്നിട്ടുണ്ട്.
ചേട്ടൻ വന്നപ്പം അവിടെ ആരും ഇല്ല അല്ലയോ?
പിന്നെ നടന്ന ഈ വഴി.
ഇച്ചായ പുൽപ്പള്ളിക്ക് പോയി.
ആ അച്ഛൻ പുൽപ്പള്ളിക്ക് പോയതാ.
ആ
ആ അത് പറ, ഞാനത് ഇവിടെ അടുത്തെങ്ങാണ്ട് പോയതാണ്.
അത് കൊള്ളാം.
മോളി ചേച്ചി അവിടെ കാത്തു നിൽക്കാണ് ഞങ്ങളെ സ്വീകരിക്കാന്. ഞങ്ങൾ ഒരാഴ്ച മഴയുണ്ടല്ലോ, രണ്ടാഴ്ച മഴയുണ്ട്, ഞങ്ങൾ ലീവിലായിരുന്നു.
എല്ലാരും നീ മഴ കാരണം പുറത്തിറങ്ങാൻ എന്നാ
അല്ല, നിങ്ങൾക്ക് വണ്ടിയുടെ ആവശ്യമൊന്നും ഇല്ലായിരുന്നല്ലോ അങ്ങോട്ടൊന്ന് വരാന്. ഞങ്ങൾ ഈ പ്രായമായ ഞങ്ങൾ,
ഞാൻ എത്ര പ്രാവശ്യം വന്നില്ലേ?
ആ അത് തന്നെ, അങ്ങനെ പറഞ്ഞു വിടും,
എന്നെയും കൂടെ ഉദ്ദേശിച്ചു, പ്രായമായ ഞങ്ങൾ,
ആ അത് കറക്റ്റായിട്ട് പറയാൻ ജൈവ പറഞ്ഞു.
പറഞ്ഞു വിടും അങ്ങനെ.
അത് കറക്റ്റായിട്ട് പറഞ്ഞു പ്രായമായെന്ന് പറഞ്ഞു.
പ്രായമായ പറയണമെന്ന്, ആ പ്രായമായ ഞങ്ങൾ ഇവിടെ വരെ വന്നില്ലേ? നിങ്ങൾക്ക് വണ്ടി ഉണ്ടായിരുന്നു, വണ്ടിക്ക് അങ്ങോട്ട് വരായിരുന്നല്ലോ.
അയ്യോ
ഇവിടെ തൊട്ടടുത്ത കേട്ടോ.
അതെ
ഞങ്ങൾക്ക് വണ്ടി ഇവിടെ തിരിക്കാൻ പറ്റത്തില്ലെന്നേ.
ഞാൻ വഴി വെച്ചോട്ടെ. അമ്മേ അമ്മേ,
കണ്ടോ കളിയാക്കുന്ന, കണ്ടോ കണ്ടോ, സ്വന്തം പെറ്റതള്ളയാ കളിയാക്കുന്നതെന്നോട് ഓർത്തോണം.
യോ യോ യോ
വടി എന്തേടി?
യോ യോ
ഒരു വടി എന്തേ ഇല്ലേ?
ആ കണ്ടോ, ഒരു വടി അടിച്ചോണ്ട് പോന്നു.
ആ ഉണ്ട്.
കാരണം നാളെ ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ചു.
അല്ല ഇത് എന്തായാലും ആവശ്യം വരില്ല.
അതന്നെ ആവശ്യം വന്നാലോ?
അതെ അതെ, അല്ല
അല്ല വരില്ലേ വരില്ലേ
എന്നാലും വരും.
ലിസയ്ക്ക് ഒരു വടി വാങ്ങി കൊടുത്തു, ഇച്ചായന് ഒരു വടി വാങ്ങി കൊടുത്തു. രണ്ടും അമ്മയുടെ തലയിലെ കണ്ണ് കിട്ടാതിരിക്കാൻ അമ്മ തലക്കിൽ വെച്ചിട്ടായിരുന്നു. അപ്പൊ ഒരെണ്ണം മോളടിച്ചോണ്ട് പോന്നു.
അത് അതിലല്ലേ ഡാൻസ് വെച്ച് ഡാ അവിടെ അഭിനയിക്കാൻ പോയിട്ട് വൈറലായില്ലേ?
വെറുതെ അല്ല കേട്ടോ, എന്തോ അഭിനയിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ.
എവിടെ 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 കാണിക്കണേ? അവിടെ കാണിക്കണേ.
ആ അതിൻ്റെ കടയിൽ കടയില്ല.
കട കാണാ. കട മൂന്ന് കണ്ടോ?
ആ കട കാണാൻ കുറെ ദിവസം.
കട മൂന്ന് നോക്കിയോ?
ആ ഞങ്ങളുടെ സൂപ്പർ മാർക്കറ്റ് കാണിച്ചു കൊടുക്കടി.
കട മൂന്നമ്മ കണ്ടോ?
ആ
അതിന്റെ
ആ ഇതാണ് നമ്മളന്ന് സ്വീറ്റ് ഇട്ടത്.
ആ
മൂന്ന് അത്രയും അങ്ങനെ മേഞ്ഞു. ഇനിയിപ്പോൾ ഈ ഇതും കൂടെ ചെയ്യണം കണ്ടോ? കമ്പി വെച്ചുണ്ടോ? ഈ കമ്പി ഈ കമ്പി അവിടെ കണ്ടോ കമ്പി? ആ കമ്പി വെച്ച് ഇനിയിപ്പോൾ മൊത്തം ഷീറ്റ് കൊണ്ട് വേണം.
അല്ല കടയിലെല്ലാം ഫ്രീ ആയിട്ട് തരുമെന്ന് വിചാരിച്ചു.
ഇല്ല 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 ഇല്ലെല്ലാം പോകൂലേ?
ആ അല്ല, ഇത് കൂട്ട് കാലെന്തിനാ അവിടെ ഒരെണ്ണം ഈ ഇല്ലയോ കുത്തി വെച്ച കയ്യിൽ?
ആ അതിപ്പോൾ ചുമ്മാ വെച്ചേക്കണല്ലേ. ഇത് വേണം, ഇതിവിടെ വേണം,
ആ ഇനി അതൊക്കെ വേണം. ഈ ഇല്ലി നീ ഈ കമ്പി വെച്ചേക്കണ പോലെ വെക്കാൻ മേലാഞ്ഞോ?
അത് വെക്കണമേ. ഇത് പൊളിക്കും മൊത്തം വെക്കണം.
ഇനി ഇത് ഞാൻ പൊളിക്കാനല്ലേ അമ്മേ?
തട്ടടിക്കും തട്ടടിച്ചപ്പോൾ പൊളിച്ചിട്ട് ആ ബില്ല് മുഴുവൻ പോയില്ലേ? അപ്പോൾ അടിക്കുമ്പോൾ വെക്കണം.
ആ
അതല്ല അന്നേരം വെക്കാം. അന്നേരം നമുക്ക് വെക്കാം.
അതിനകത്തിരിക്കാൻ പറ്റുമോ ചേച്ചി? മറ്റു വേറെ കസേര വേണോ? ഞാൻ എടുത്തോണ്ട് വരാം.
പിടിച്ച് പിടിച്ച് അടുത്തെടുക്കാം. ജോസേ അങ്ങോട്ട് വേണേ ജോസേ.
ഞാൻ ചോദിച്ചു 75-ന് ഇന്ത്യയിൽ ചോദിച്ചത്.
അവിടെയുണ്ട് മാങ്ങ പറിക്കണോ ചക്ക പറിക്കണോ ഓരോ സാധനം പറിച്ചോണ്ട് പറിച്ചോണ്ട് നടപ്പുണ്ട്. എന്നിട്ട് തിന്നോ ഇല്ല. ഇതിങ്ങനെ പോകും ചിലപ്പോൾ. ഇതിനെ പിടിച്ച
ഇതിനിടയില്ലാത്തതാണ് വഴി.
അതുവഴി പോവില്ല. അമ്മച്ചി
എന്നാ
പിന്നെ വഴി അറിയാ കസേര ഈ കസേര വാഴ വാങ്ങ വെച്ചിട്ട് അവിടെ പോകും. ആ കസേര പോയില്ല.
ദോസേട്ടാ ഇരിക്കേ.
ഇല്ലപ്പാ, എന്നായിരിക്കാം നിങ്ങളിരുന്നു.
കൊച്ചിനിന്നും ഉണ്ടോ?
ഇതമ്മേ ഇതമ്മേ
അവള് പോയോ?
അങ്ങോട്ട് വരുന്നുണ്ടോ?
പോട്ടുണ്ട്.
അവള് പോയോ?
ആര് പോയാൽ കുറച്ച് അങ്ങോട്ട് നീക്കി.
ആ
ഷൈമോളി ചേച്ചി വന്നിട്ട് വേണം അമ്മയും കൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങോട്ടൊന്ന് വരാൻ.
ആ പോരെ
കൈമോള് വന്നപ്പോൾ പോയതാ. പിന്നെ പോയി
പോയപ്പോ വന്നതന്ന് അമ്മ ഉദ്ദേശിച്ചത്.
പോരെ, എപ്പോഴും വിളിക്കുന്നുണ്ട്, എപ്പോഴും
പോകുന്നതിന് മുമ്പ്.
അല്ല ഇന്നലെ വിളിച്ചായിരുന്നു, വിളിച്ചിട്ടുണ്ടായിരുന്നു. അല്ല 2-ാം
അതെ
അല്ല അമ്മ നമുക്ക് വേണ്ടേ?
തീയതി വന്നിട്ട് വേണം ഇനി വീട്ടിലോട്ടൊന്ന് വരാൻ.
മുറുക്ക് വേണോ?
പായ
എന്നാലും മുറുക്ക് തരാം.
ആ പാല് കാച്ച ചടങ്ങും എല്ലാം കൂടെ ഒന്നിച്ചങ്ങ്
മുറുക്ക് കഴിക്കാൻ പറ്റുമോ?
ഞാൻ അത് ഒന്നിച്ച് നടത്താലോ,
നടത്തണം.
ഏ ആ ഒന്നിച്ച് വേണോ?
ഏ
മുറുക്ക് വേണോ?
അല്ല
മുറുക്ക്
ഒന്നിച്ച് നടത്താലോ എന്ന്.
അതല്ല പറഞ്ഞ ഷൈമോളി ചേച്ചിയുടെ.
രസം കഴിച്ചു നോക്ക്, രസം നോക്ക്.
ആ
നിനക്ക് നോക്കുന്നില്ല ഇവിടെ നടത്തിക്കോളന്നല്ലേ എന്നാടി.
പൈസ ഇല്ല, പൈസ ഇല്ല, പൈസ ഇല്ല.
അയ്യോ പാപ്പനമ്മ, അമ്മേ ഇങ്ങനെ ഇത്ര പറയൂലമ്മേ.
ഞങ്ങൾ ഗൂഗിൾ പേ, പൈസ ഞങ്ങളുടെ കയ്യിലില്ലെന്നാ പറഞ്ഞത്. ഞങ്ങൾ ഗൂഗിൾ പേ ചെയ്യും.
ആ ഗൂഗിൾ ഗൂഗിൾ പേ കാരാ.
ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ.
കൊച്ചിനെ വേണ്ട, കൊണ്ടായി വേണോ? കൊണ്ടായോ?
ഇപ്പം എല്ലാവരും അതെ, ഗൂഗിൾ പേ ഉള്ളൂ, പൈസ ഇല്ല.
ഓ സത്യം, എല്ലാവരുടെയും ഗൂഗിൾ പേ ഉള്ളൂ, പൈസ ആരും കയ്യില്ല. പിന്നെ ഉണ്ടെങ്കിൽ 500 നോട്ടേ ഉള്ളൂ.
ഉണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ 500 നോട്ടോ അല്ല 1000 നോട്ട്, ആ 2000 നോട്ടൊക്കെ ഉള്ളൂ.
കയ്യിലുള്ളൂ. അതെ അതെ, 2000-ന്റെ ഒക്കെ ഉള്ളൂ ഇപ്പൊ.
അതെ.
ഇതന്നെ ഇതന്നെ.
ഇതോ മമ്പയർ
അമ്പതിന് എത്ര വില?
മമ്പയർ 120.
ഉണ്ടോ പൈസയൊക്കെ?
120.
ഒരു കിലോയ്ക്കോ?
120 അല്ല ചേച്ചി, 180 രൂപ വില എടുത്തോ.
അല്ലേ? അപ്പം ഞാൻ കുറേ ആയില്ലേ മേടിച്ചത്, അന്നേരം മേടിച്ചാൽ
180-ആ?
ഈ പത്തിലോളം
പച്ചമുളക് ആ അതല്ലേ ശരിയാക്കാമല്ലേ?
എല്ലാ സാധനങ്ങളുടെയും വിലയൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാ.
അതാ
150 രൂപ.
എല്ലാം മേടിച്ച്. കൊട്ടായി വേണോ അമ്മയ്ക്ക്? കൊട്ടായി വേണോ?
വല്ലതൊക്കെ താടി, വല്ലതൊക്കെ തന്നാലും ഞാൻ തിന്നോളാം.
വല്ല ഇവിടെ ഇല്ലമ്മേ.
വെല്ലം തന്നേക്കാനല്ല അമ്മ പറഞ്ഞ, വെല്ലമൊക്കെ തന്നോടീന്ന്.
വെല്ലല്ല, വല്ലം വല്ലം വല്ലം
വെല്ലമൊക്കെ തന്നോടി, ഞാൻ തിന്നോളാന്ന്.
വല്ലം കൂടെ ഒന്ന് കുടിക്കണം. വെറുതെ സാധനം മേടിച്ചു വേണം.
സത്യത്തിൽ അമ്മ എത്ര മാസമായി ഇങ്ങോട്ട് വന്നിട്ട്?
ഇപ്പൊ എത്ര നാളായി? അല്ലേ, കുറേ ദിവസമായി.
ഇത്തിരി നാളായി, ഇത്തിരി നാളായി.
എടാ ജോയിമോനെ, നമ്മൾ എത്താൻ വേടാ.
മഴയ്ക്ക് മുമ്പ് വന്നാലേ,
ആ അപ്പൊ
മഴയ്ക്ക് മുമ്പ് വന്നാലേ.
വണ്ടി കഴിയുതാ, അത് വണ്ടി പോയിട്ട് വണ്ടി കഴിഞ്ഞ് ചക്രം ചെളി താന്നു. വയനാട്ടിലെ റോഡൊക്കെ അത്ര നല്ല അടിപൊളി ആയതുകൊണ്ടേ
ഇന്നലെ ഇച്ചായനും പോയിട്ട് വന്നപ്പോൾ വണ്ടിയിലെല്ലാം ചെളിയായിരുന്നു.
അയാളിപ്പം പനവരത്തപ്പുറത്ത് ഭയങ്കര ചെളിയായിരുന്നു, ചെളിയാ.
ആ മൊത്തം ചെളിയായി, എല്ലായിടത്തും താന്നു പോവല്ലേ. അമ്മ ചായ വെക്കണോ?
അവിടെ ചെളിയാ.
അമ്മേ കട്ട ചായ വെക്കട്ടെ? അത് പാൽ ചായ വേണോ? പിന്നെ ഏതാ ജ്യൂസ് വേണോ?
ഞങ്ങൾ കട്ടൻ ചായ കുടിച്ചിട്ടാ ഇറങ്ങിയേ.
എന്താ ജ്യൂസ് വേണോ? ജ്യൂസ് വേണോ? ജ്യൂസ് ജ്യൂസ്.
എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇപ്പൊ ഉപ്പിലിട്ടതൊന്നുമില്ല.
അതെ, ഉപ്പിലിട്ടുണ്ട്, മാങ്ങായുണ്ട്, നെല്ലിക്കയുണ്ട്.
ഉണ്ടോ? എന്താ പിന്നെ എടുത്ത് വെക്കാത്തെ?
മഴയല്ലേ, മഴ തോറ്റ് നാളെ മുതൽ രംഗത്തേക്ക് വരുന്നതായിരിക്കും.
ആണോ?
ഭാഗത്തിൽ
മഴയല്ലേ, മഴയല്ലേ.
അതാരാ ഓടി പോണേ?
ആരാ കൊച്ചാ പിള്ളേരാ?
മാണി എന്നാ ഓടി പോണേ എന്നാ?
മാണിപ്പാപ്പ വെള്ളം എടുത്തോണ്ട് പോണത്
ഉണ്ടോ?
ഏ
താമസിച്ച് പോയി.
ഉണ്ടോ? അമ്മ ഇവിടെ വരെ വന്നപ്പോ ഒന്ന് കണ്ടിട്ട്.
ഇവിടെ വരെ ഞാൻ വന്നിട്ട് മിണ്ടാതെ പോയാലെങ്ങനെയാ ശരിയാകുന്നത്?
കുറച്ച് അങ്ങോട്ടും കൂടെ നടക്കാം.
അതെ അങ്ങോട്ട് എടുക്കാം തന്നെ.
അവിടം വരെ വന്നില്ലേ?
ഇനി ഇന്നില്ല,
മണിപ്പാപ്പനെ പെര നന്നായി കഴിയുമ്പോ അങ്ങോട്ട് പോവാം.
ഞാൻ പറഞ്ഞ പുഴ വരെ പോവാലോ.
ഇനി ഇന്നില്ല.
മണിപ്പാപ്പന് പെര നന്നായി കഴിയുമ്പോ അങ്ങോട്ട് പോവാം.
എന്നാ മകള് തന്നെ കടിക്കാൻ മേലാത്ത സാധനോ?
വാള് തന്നത് അടിക്കാൻ.
അല്ല അടിക്കാം, നമ്മളെക്കാളും മേലെ അടിക്കും, നമ്മളെക്കാളും മേലായിട്ട് അടിക്കും.
അയ്യോ, പിന്നെ എന്നാണ് വിശേഷം?
പിന്നെ അടിക്കാൻ മേലെ ചുമ്മാ പറഞ്ഞല്ലേ.
എന്നാ
പിള്ളേർ വന്നിട്ടുണ്ടോ?
രണ്ടുപേരും ഇവിടെ ഉണ്ട്. ചെറുതുങ്ങള് രണ്ടുപേരും ഉണ്ട് ഇവിടെ.
ആ
പെണ്ണിന്റെ കോഴ്സ് കഴിഞ്ഞു.
ആ പെണ്ണ് കൂടി ഉണ്ടോ?
ആ
ആ അവള് ഞാൻ ഇങ്ങോട്ട് പള്ളി പോയിട്ട് പോകുന്നപ്പോൾ അവള് തന്നെ ഉള്ളൂ, ഒന്നും മിണ്ടിയില്ല. ഇവിടെ നോക്കാതെ പോലും അങ്ങ് പോകുന്നു.
ആ അവനോ അവൻ മുമ്പിലെ പുറകിൽ അവനും ഉണ്ടായിരുന്നു ചെറുക്കനും.
അപ്പം ഞാൻ നോക്കിയപ്പോൾ ഷൈനിനെ വേണ്ടാണോ വാന്നിങ്ങനെ ഓർത്തു.
അല്ല, 50-കാരനെന്ന് പറഞ്ഞാൽ മതി.
ഒരു പകുതിയൊക്കെ പറഞ്ഞാ മതി.
പകുതി പറഞ്ഞ
ഈ അത് അത് 50 പറഞ്ഞാ മതി,
എത്ര വയസ്സ് പറയണം ഡാഡിക്ക്? ഡാഡിക്ക് എത്ര വയസ്സ് പറയണം? ഡാഡി 55 ആയല്ലോ ഡാഡിക്ക്.
ഒരു 50 55 മതി.
കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. 55.
നമ്മൾ പറയുന്നതാണല്ലോ നമ്മുടെ പ്രായം.
നമ്മൾ നമ്മുടെ പ്രായം കാർഡൊന്നും നോക്കാതിരുന്നാ മതി.
അതെ, അത് ആധാർ കാർഡ് എവിടെങ്കിലും കാണിച്ച.
കുടുങ്ങി.
ആ.
ഇറങ്ങില്ല.
മനുഷ്യരൊക്കെയാണോ?
അമ്മച്ചിയെ
ആ മാങ്ങാപ്പഴം, ആ മാങ്ങാപ്പഴം. ആ എടി ജോസേ, എല്ലാവരും വന്നെടുത്തു.
കുഞ്ഞു അജയ്, ദേ മാങ്ങാപ്പഴം ബാ.
കണ്ടോ?
കണ്ടോ, അമ്മച്ചി ഇവിടെ വന്നിരുന്നപ്പോഴത്തേന് അയലോക്കത്തുള്ള എല്ലാരും കണ്ടോ ഓടി ഓടി വരുന്നുണ്ടോ അമ്മച്ചിയെ കാണാൻ.
ആ കോമാങ്ങാണോ? അതന്നെ.
ഏതോ ഒരു കോമാങ്ങ അമ്മച്ചി.
ഇത്
ഒന്ന് കോമാങ്ങയാന്ന് തോന്നുന്നു.
ആ ഇതുകൊണ്ടും കോമാങ്ങ.
ഒന്നിന് ചൊവയുണ്ട് കോമാങ്ങ. അല്ല ജോസേട്ടാ, ഇത് മിക്സ്ഡ് ആണ്.
രണ്ട് മാങ്ങയുണ്ട്.
അതെയാ?
ആ മതി.
അതെ. കൂടി കുറച്ച് വേണോ?
100 രൂപ തേക്കാൻ.
നൂഡിൽസ് വേണോ?
100 രൂപയുടെ വാങ്ങിക്കാനോ?
അവനൂടെ.
ഒരു നൂഡിൽസും ഒരു ബിസ്ക്കറ്റും നോക്കാം. അല്ല, ഇപ്പൊ ആയത് എത്രയാ? 70 അല്ലേ? 70, 80.
ആ ഫ്രീ ആയിട്ടൊന്നുമില്ല. ഞങ്ങൾ വിചാരിച്ചു കാലങ്ങൾക്ക് ശേഷം മകളെ കാണാൻ വന്നപ്പോ മകള് ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് എന്തെങ്കിലും തരുമെന്ന്.
100 രൂപ റൗണ്ട്.
തന്നില്ലേ? കട തന്നില്ലേ? മുറുക്ക് തന്നില്ലേ?
എനിക്ക് 3 കടലേ കിട്ടിയത്.
ആ മതി. അതുവരെ നിന്റെ ഭാഗ്യം തറ. അതുവരെ ഇട്ട് നിന്റെ ഭാഗ്യം തറ.
എനിക്ക് മൊത്തം തോടാ കിട്ടിയേ.
അപ്പൊ ആയി.
അല്ല, ഇപ്പൊ ഇത്
തൂക്കില് മഴ കാരണം അതെ അതെ ഇനി മഴ പാടില്ല. ബിങ്കോ വേണോ? അമ്മയ്ക്ക് വേണോ?
വേണ്ട. അല്ല, അത് എന്നാ എന്നാ തൂക്കിവിടുന്നത്?
ബിങ്കോ.
ഇതാ അജയ് വാങ്ങിക്കൊണ്ട് വരുന്ന ബിങ്കോ അമ്മയും കൂടെ കൂടിയിട്ടാ തിന്നുന്നത്.
അത് അമ്മയ്ക്ക് ഒരെണ്ണം ഫ്രീ ആക്കില്ല അത്.
അമ്മ ബിങ്കോ ഒരെണ്ണം ഫ്രീ ആയിട്ട് തരാം. നടന്നു വന്നതിന്റെ പ്രയോജനം.
ഓഫറാ, ബൈ വൺ ഗെറ്റ്
ഒന്ന് അമ്മയ്ക്കും ഒന്ന് അമ്മയ്ക്കും ഒന്ന് കൊച്ചിനും. ബാക്കി നിങ്ങൾ വേണമെങ്കിൽ അമ്മ
ഇതാണോ നിങ്ങള്? അതോ മറ്റേതോ?
അത് കൂട്ടിലിട്ടതാ.
ഇതല്ലല്ലോ ഒരുതരം ഇത്.
ബിരിയാണിയാ?
ബിരിയാണിയാ?
ബിരിയാണി ഒന്നുമല്ല, നമ്മുടെ എന്തായിരുന്നു മറ്റേത്.
ടൊമാറ്റോന്റെ.
പൊട്ടറ്റോ. ആ അത് തന്നെ, അത് തന്നെ, അത് മതി.
ആ അത് കൊടുത്തു, അത് കൊടുത്തു, അമ്മ കൊടുത്തു കേട്ടോ. അമ്മ ഛർദിക്കുന്നൊന്നുമില്ല. രസത്തിന് വേണോ? രസം വേണോ?
ഇന്ന് മൊത്തം ഫ്രീയാ കണ്ടോ, ഫ്രീ. ഞങ്ങൾക്ക് ഇതിലൂടെ ഒരു കവറിലിട്ട് തന്നേരെ, നടന്നു പോകണ്ടേ.
കവറൊക്കെ വരുമ്പോ കൊണ്ടുവരണം.
ഞങ്ങള് ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയതല്ല.
ഞങ്ങൾ കവർ
അടുത്ത പ്രാവശ്യം വരുമ്പോൾ സഞ്ചി എടുത്തു കുറേ സാധനങ്ങൾ. കുളിക്കാൻ സോപ്പൊക്കെ ഉണ്ടോ?
അത് ഏൽപ്പിക്കാം, അത്
കുളിക്കാൻ സോപ്പൊക്കെ ഉണ്ടോ?
ആ സോപ്പൊക്കെ ഉണ്ടോ?
സോപ്പൊക്കെ ഞങ്ങളുടെ വീട്ടിൽ അത്യാവശ്യം ഉണ്ട്. ഇനി പിന്നെ പൈസ അത്രയും ചെലവാകത്തില്ല, അതുകൊണ്ട് വേണ്ട.
ഞങ്ങളെ സോപ്പൊക്കെ ഉണ്ടാക്കുമല്ലോ നിങ്ങള്?
ആ ഞങ്ങൾ ഉണ്ടാക്കുക, ഉണ്ടാക്കുക, മുതലാവത്തില്ല.
വറ്റൽ മുളക് വേണോ?
അതെ, ആറു മണി കണ്ടുപിടിച്ചു.
നിങ്ങളല്ലേ എപ്പോഴും തോരനിലൊക്കെ ഇടുന്നത്?
അതെ, മറ്റേ മുളക്
ഞങ്ങള് മുളക് ഞങ്ങക്ക് വേണ്ട, ഞങ്ങൾ എരി കൂട്ടാറില്ല.
മുളക് ഞങ്ങൾക്ക് വേണ്ട.
അരി.
ഇനി അമ്മ ഇവിടെ നിന്നാ ഇനി അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിക്കും.
ഓ,
ചോദിക്കും.
നമ്മളില്ല 100 രൂപയുടെ സാധനമേ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ, രണ്ടെണ്ണേ ഫ്രീ കിട്ടിയിട്ടുള്ളൂ.
മേടിച്ചിട്ടുള്ളൂ.
അടറാ
അതെ അതെ,
അതുകൊണ്ട് നമുക്ക് വേഗം പോയേക്കാം.
നാലെണ്ണം ഫ്രീ കൊടുത്തു, നാലെണ്ണം ഫ്രീ കൊടുത്തു.
വേഗം പോയേക്കാം. അല്ല അല്ല, ഇനി
അത് പറയാനേ.
ഒരെണ്ണം കഴിപ്പിച്ചോ.
മേടിച്ചാൽ ഇടാൻ പാത്രവുമില്ല.
അതെ.
ഇനി ആ അത് തന്നെ.
ആ, എന്താ വെച്ചാ?
അത് ശരിയാ.
അജയക്കുട്ടേ പിടിച്ചേ,
ഓർക്ക പിടിക്കണ്ടടി.
ഇത് വാ, പിടിക്ക് പിടിക്ക് പിടിക്ക്. നടന്നു തരണ്ടേ
തരാ, ഇങ്ങ് തരാം, തരാമെന്ന്.
പൈസ എങ്ങനെ? ആ,
അന്ന്
ഞാൻ മോഹം കാണിക്കില്ല. സവാരിയാ.
ഞങ്ങളെന്നാ പോവാ പതിയെ.
എന്നാ ടാറ്റ.
ടാറ്റാ, ബൈ ബൈ.
കയ്യിലോ.
അപ്പം ഞങ്ങളൊരു അംഗം കഴിഞ്ഞ് ഇവിടെ എത്തി. അമ്മ മടുത്തുപോയി, അത്രയും നടക്കാതിരുന്ന് നടന്നിട്ടേ കാലൊക്കെ വേദന ആയി തുടങ്ങിയെന്ന്. അപ്പൊ ഇനിയിപ്പം അമ്മച്ചിയുടെ ഇന്നത്തെ വൈകിട്ടത്തെ സവാരി കഴിഞ്ഞു.
ആ ആ,
ഇനി ഞങ്ങളൊരു ചായയൊക്കെ ഇട്ട് കുടിക്കട്ടെ.
ഓക്കെ.
അപ്പൊ എല്ലാവർക്കും എന്താ അമ്മച്ചി പറയാ?
എല്ലാവർക്കും വലിയൊരു ടാറ്റ തരാം. എല്ലാവർക്കും, എല്ലാവരും എല്ലാവർക്കും ടാറ്റ.
എല്ലാവർക്കും അമ്മയുടെ മക്കൾക്ക് എല്ലാവർക്കും ഒരു Bye bye.
എൻ്റെ മക്കൾക്ക് കേട്ടോ, എൻ്റെ മക്കൾ കാണുമല്ലോ.